ലീഗ് ഇടനിലയ്ക്കില്ല. അൻവർ പറഞ്ഞ വിഷയങ്ങൾ കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കും. PV അൻവറുമായുള്ള പ്രശ്നത്തിൽ മുസ്ലിം ലീഗ് മധ്യസ്ഥതയ്ക്കില്ലെന്ന് PK Kunhalikutty. PV Anwar ഇപ്പോഴുള്ള വിഷയങ്ങൾ ഞങ്ങളോട് സംസാരിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം നിലമ്പൂരിൽ ചെല്ലുമ്പോൾ കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കും. ലീഗ് ഇതിൽ മീഡിയേഷനിലില്ല. എല്ലാ ഘടകകക്ഷികളെയും കാണുന്ന കൂട്ടത്തിൽ അൻവർ ലീഗിനെയും കണ്ടു എന്നേ ഉള്ളൂവെന്നും PK Kunhalikutty പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പായി UDFന് മുന്നിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം എല്ലാവരും കൂടി കൈകാര്യം ചെയ്യും. ഘടകകക്ഷികൾ എന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തുന്നത് സാധാരണമാണ്. അതല്ലാതെ പ്രത്യേകമായിട്ടുള്ള മീഡിയേഷൻ ഒന്നുമില്ല. ഡൽഹിയിലുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചിരുന്നു. ലീഗ് ഞങ്ങളുടേതായ പരമ്പരാഗതമായ രീതിയിൽ ഇടപെടും. UDFനൊരു പ്രശ്നം വന്നാൽ ലീഗ് ഇടപെടുമല്ലോ എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അൻവർ വന്ന് അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം ധരിപ്പിച്ചു എന്നത് സത്യമാണ്. അക്കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച ചെയ്തിട്ട് മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമാണെങ്കിൽ പറയുന്നതാണ്. അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ല. ബാക്കി നിലമ്പൂരിൽ ചെന്നിട്ട് കാണാമെന്നും PK Kunhalikutty പറഞ്ഞു. നിലമ്പൂർ കോൺഗ്രസിന്റെ സീറ്റാണ്. അവർ പറയട്ടെ എന്ന് രാവിലെ PK കുഞ്ഞാലിക്കുട്ടിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം PV Anwar അഭിപ്രായപ്പെട്ടിരുന്നു. കോൺഗ്രസ് ആണ് തീരുമാനമെടുക്കേണ്ടത്. മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല. അതൊക്കെ പറയാൻ സമയമാകുന്നതേ ഉള്ളൂവെന്നും PV Anwar പറഞ്ഞു. മുമ്പും സ്വന്തം കാലിലാണ് നിന്നത്, ഇപ്പോഴും സ്വന്തം കാലിലാണ് നിൽക്കുന്നതെന്നും അൻവർ പറഞ്ഞു.